ശബരിമല സ്വർണ്ണക്കവർച്ചയിൽ ഡി മണിയുടെ മൊഴിയിൽ സർവത്ര വൈരുദ്ധ്യങ്ങൾ എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ട്. മണി ചോദ്യം ചെയ്യലിനോട് സഹകരിക്കുന്നില്ല എന്ന് അന്വേഷണ സംഘം പറയുന്നു. ഡിണ്ടിഗലിൽ ഇയാൾക്ക് സമാന്തര സംവിധാനങ്ങളുണ്ടെന്നും കണ്ടെത്തി. മണിയുടെ ബാങ്ക് ഇടപാടുകളും SIT പരിശോധിക്കും. താൻ ഡി മണിയല്ല, MS മണിയാണെന്നായിരുന്നു കഴിഞ്ഞ ദിവസം ഇയാൾ മാധ്യമങ്ങളോട് പറഞ്ഞത്. തന്റെ സുഹൃത്തിന്റെ ഫോൺ നമ്പർ കേന്ദ്രീകരിച്ചാണ് അന്വേഷണ സംഘം എത്തിയതെന്നാണ് മണിയുടെ വാദം. MS മണി എന്നാണ് തന്റെ പേരെന്നും ബാലമുരുകൻ എന്ന ഡി മണി തന്റെ സുഹൃത്താണ് എന്നുമാണ് ഇയാൾ അന്വേഷണ സംഘത്തോട് പറഞ്ഞത്. അടുത്ത മാസം 4-നോ 5-നോ തിരുവനന്തപുരത്ത് ചോദ്യം ചെയ്യലിന് എത്തണമെന്ന് SIT ഇയാൾക്ക് നോട്ടീസ് നൽകി. എന്നാൽ മണി പറഞ്ഞത് കളവാണെന്ന് SIT വ്യക്തമാക്കി. പ്രവാസി വ്യവസായിയുടെ മൊഴിയിലുണ്ടായ വ്യക്തി തന്നെയാണിതെന്ന് SIT ഉറപ്പിച്ചു പറയുന്നു. മണിക്ക് ഡിണ്ടിഗൽ കേന്ദ്രീകരിച്ച് പോലീസിനെ അടക്കം നിയന്ത്രിക്കാൻ കഴിവുള്ള സംവിധാനങ്ങളുണ്ട്. ഇയാൾ വിവിധ ഫോൺ നമ്പറുകളാണ് ഓപ്പറേഷനുകൾക്ക് ഉപയോഗിക്കുന്നതെന്നും കണ്ടെത്തിയിട്ടുണ്ട്. മണി ഗുരുതരമായ എന്തോ ഒളിക്കാൻ ശ്രമിക്കുന്നു എന്നാണ് SITയുടെ സംശയം. ശബരിമല സ്വർണ്ണക്കടത്തിന് പിന്നിൽ രാജ്യാന്തര ലോബിയുണ്ടോ എന്നറിയണമെങ്കിൽ ഡി മണിയെ വിശദമായി ചോദ്യം ചെയ്യേണ്ടതുണ്ട്. ചോദ്യം ചെയ്യലിന് ഹാജരായില്ലെങ്കിൽ തമിഴ്നാട് പോലീസിന്റെ സഹായത്തോടെ തുടർ നടപടികളിലേക്ക് കടക്കേണ്ടി വരുമെന്നും അന്വേഷണ സംഘം പറയുന്നു.